സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട വളരെയധികം ഞെട്ടിക്കുന്ന, കരൾ കരയിപ്പിക്കുന്ന ഒരു കാഴ്ച, ഒരു വാർത്തയാണ് ഇന്ന് പാഠഭേദത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ വാർത്തയും പറയണ്ട എന്ന് ചിന്തിച്ച് മാറ്റിവെച്ചിരുന്ന വാർത്തയാണ്. എന്നാൽ പാഠഭേദത്തിലൂടെ ഇത് ഷെയർ ചെയ്യുവാൻ കാരണം സുശീൽ നഥനിയൽ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയുടെ കഥയാണ്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിൽ കൊല്ലപ്പെട്ട ഇൻഡോറുകാരനാകുന്ന ഒരു ക്രിസ്ത്യാനി, അദ്ദേഹത്തിൻ്റെ കഥയാണ് ഈ പാഠഭേദം ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. തീവ്രവാദത്തിന് സത്യത്തിൽ മതമൊന്നുമില്ല. എല്ലാ മതങ്ങളിലും തീവ്രവാദികളുണ്ട്. മതങ്ങളുടെ പേരുകൾ മാറിയെന്നിരിക്കാം, പക്ഷേ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യുന്നവർ എല്ലാ മതങ്ങളിലും ഉണ്ടെന്നുള്ളതാണ് സത്യം. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാറൽ മാർക്സ് പറഞ്ഞെങ്കിൽ ഇന്നത്തെ പശ്ചാത്തലത്തിൽ അത് ശരിക്കും സത്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ പലപ്പോഴും നമ്മളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അത് ദൈവത്തിനെതിരെയുള്ള വെല്ലുവിളിയായിട്ടാണ് കാറൽ മാർക്സും അദ്ദേഹത്തെ അനുഗമിക്കുന്നവരും ഒക്കെ പഠിപ്പിച്ചതെങ്കിൽ ഇന്ന് അത് ദൈവത്തിനെതിരെയുള്ള വെല്ലുവിളിയല്ല, ദൈവത്തിൻ്റെ പേരിൽ നടത്തുന്ന ഇത്തരം ക്രൂരകൃത്യങ്ങൾക്കെതിരെയുള്ള ഒരു പ്രസ്താവനയായിട്ട് ഒന്ന് പുനർവായന നടത്തിയാൽ ആ പ്രസ്താവന ശരിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പോലെ, ബുദ്ധിശൂന്യത വന്നവരെ പോലെ, എന്തിൻ്റെയൊക്കെയോ അടിമത്തത്തിൽ, അത് പ്രത്യയശാസ്ത്രപരമാകുന്ന അടിമത്തമാകാം, അത് മാർക്സിസത്തിൻ്റെ ആളുകൾക്കുമുണ്ട്, മതങ്ങൾക്കുമുണ്ട്, നിരീശ്വരവാദികൾക്കുമുണ്ട്. ഏതൊക്കെയോ ഐഡിയോളജിയുടെ അടിമത്തത്തിൽ ഒരുതരം സോംബിയൻസിനെ പോലെ ബുദ്ധിയില്ലാതെ ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങൾക്ക്, കൽപ്പനകൾക്ക് ചെവിയോർത്ത് അത് പ്രാവർത്തികമാക്കുന്ന കുറേ ആളുകൾ ആധുനിക യുഗത്തിൻ്റെ ഏറ്റവും വലിയ ഭയവും ശാപവും അവരാണ്. തീവ്രവാദം. തീവ്രവാദത്തിന് മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. ചില മണ്ടൻ ആശയങ്ങൾക്ക് വേണ്ടി ആളുകൾ പരസ്പരം കൊന്നുമുടിക്കുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറുകാരനാകുന്ന സുശീൽ നഥനിയേലിൻ്റെ നെറ്റിക്ക് നേരെ അവർ തോക്ക് ചൂണ്ടി. എന്നിട്ട് പറഞ്ഞു, കലിമ ചൊല്ലുക. കലിമ ചൊല്ലുവാൻ സുശീൽ തയ്യാറായില്ല, അറിയത്തില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അടുത്ത നിമിഷം അദ്ദേഹത്തിന് നേരെ വെടിപൊട്ടി. ക്രിസ്ത്യാനിയാണെന്ന് സുശീൽ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം, ക്രിസ്ത്യാനിയായതുകൊണ്ട് തോക്കു ചൂണ്ടിയവൻ എന്തെങ്കിലും ആനുകൂല്യമൊക്കെ കാണിക്കുവാൻ സാധ്യതയുണ്ടെന്ന് സുശീൽ നഥനിയേൽ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഒരു ആനുകൂല്യവും കിട്ടിയില്ല. തൻ്റെ മകളുടെ മുൻപിലിട്ട് സുശീലിനെ വെടിവെച്ച് കൊല്ലുകയാണ്. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് അവൻ പ്രഖ്യാപിച്ചു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. കലിമ ചൊല്ലാനുള്ള അവൻ്റെ നിഷേധക്കുറിപ്പായിരുന്നത്. അറിയില്ല സുശീലിനെ ഒരു രക്തസാക്ഷിയായി കണക്കാക്കുവാൻ പറ്റുമോ എന്നുള്ളത്. എന്താണെങ്കിലും തൻ്റെ ക്രിസ്തീയ വിശ്വാസം തുറന്നു പറഞ്ഞ് ഉറപ്പിച്ചു പറഞ്ഞ് സുശീൽ കുടുംബമായിട്ട് ജമ്മു കാശ്മീർ കാണുവാൻ പോയതാണ്. അതായത് ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീർ. പക്ഷേ ഇന്നത് നരകത്തിന് തുല്യമാണ്. കാരണം നരകത്തിൻ്റെ വക്താക്കൾ അവിടെ വെടി ഉതിർത്തുകൊണ്ടിരിക്കുകയാണ്. നരകത്തിൻ്റെ വക്താക്കൾ അവിടെ ഭീകരവാദത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ സ്വർഗത്തെ അവർ നരകമാക്കി മാറ്റിയിരിക്കുന്നു. ഒരു വിധത്തിൽ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ടൂറിസ്റ്റുകൾക്ക് കാശ്മീർ സേഫാണെന്ന് തോന്നിത്തുടങ്ങുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ കാണുന്നത്. അന്ന് വൈകിട്ട് സുശീൽ നഥനയേലിൻ്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. സുശീലിൻ്റെ മകനാണ് വിളിക്കുന്നത്. ഡാഡിക്ക് വെടികൊണ്ടിരിക്കുന്നു, ഡാഡി മരിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത. സുശീലിൻ്റെ പിതാവ്, അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ കണ്ടാൽ നമുക്ക് സഹിക്കുവാൻ കഴിയില്ല. പ്രായമായ ഒരു വയോവൃദ്ധൻ, അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ നമുക്ക് സഹിക്കുവാൻ പറ്റുകയില്ല. ഇൻഡോറിൽ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ ശവസംസ്കാരം ഒക്കെ കഴിഞ്ഞു. ഇനിയും കുറേ കാര്യങ്ങൾ കൂടെ പറയാം. മനുഷ്യൻ്റെ മതം നോക്കി കൊല്ലുന്ന ഭീകരവാദം അതെത്രയും ക്രൂരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭീകരവാദത്തിന് മതങ്ങളില്ല. മനുഷ്യനെ കൊണ്ട് അവൻ്റെ മന്ത്രത്തിൻ്റെ പാട്ടുകൾ പാടിച്ച് അല്ലെങ്കിൽ മന്ത്രോച്ചാരണമൊക്കെ ചെയ്യിച്ച് അവൻ്റെ മതത്തെ തിരിച്ചറിഞ്ഞ് ഒക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്തൊരു മനുഷ്യരാണിവർ? ഇവരെ മനുഷ്യരെന്ന് വിളിക്കുവാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു വാർത്ത കേട്ടിരുന്നു. അതായത് പണ്ടത്തെ ഗുജറാത്ത് കലാപം ഉണ്ടാകുന്ന സമയത്ത് വളരെ പ്രസിദ്ധനാകുന്ന പത്രപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിക്കുണ്ടായ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫിയിൽ വിവരിച്ചിരുന്നു. അതായത് അദ്ദേഹം ഗുജറാത്തിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ഇൻ്റർവ്യൂ ചെയ്ത ശേഷം മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ അന്ന് റയോട്ട് നടത്തിയിരുന്നവർ വഴിയിൽ വെച്ച് തടഞ്ഞു. അവസാനം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, തൻ്റെ ട്രൗസർ അഴിച്ച് താൻ തെളിയിക്കണം തൻ്റെ മതം. അദ്ദേഹത്തിന് ഹിന്ദു ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ടൊന്നും അവർക്ക് സമ്മതമല്ല. പത്രപ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ടും ട്രൗസർ അഴിപ്പിച്ച് മതം തെളിയിച്ച് പോകേണ്ടിയ ഒരു ഗതികേട് അദ്ദേഹത്തിനുണ്ടായി. ട്രൗസർ അഴിച്ചപ്പോഴാണ് പ്രശ്നം. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ നിരീശ്വരവാദികളായിരുന്നു. അവർ അദ്ദേഹത്തിനെ സർക്കംസിഷൻ ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതം അവിടെ തെളിയിക്കപ്പെടുന്നില്ല. പിന്നെ പ്രശ്നമായി. പിന്നെ ഗുജറാത്ത് മുഖ്യമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്ത വീഡിയോ ഒക്കെ കാണിച്ച ശേഷമാണ് ഈ പറഞ്ഞ തീവ്രവാദികൾ അല്ലെങ്കിൽ ലഹള നടത്തിയവർ അദ്ദേഹത്തെ വിട്ടയച്ചത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അതൊരു വലിയ വിവാദമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫിയിൽ ആ വരികൾ വന്നതൊരു വിവാദമായിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തി, വിവരണങ്ങൾ നടത്തി.
അദ്ദേഹം അതിൻ്റെ വിശദീകരണങ്ങൾ കൊടുത്തു. അപ്പോൾ അന്ന് ഞാൻ ആ വിശദീകരണങ്ങൾ കാണുമ്പോൾ ഓർത്തു, എന്തൊരു ഗതികേടാണ് ഒരുത്തന് ഉടുതുണി അഴിച്ച് തൻ്റെ മതം തെളിയിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ. അത് തീവ്രവാദത്തിൻ്റെ ഒരു മുഖമാണെങ്കിൽ അതിൻ്റെ മറ്റേ മുഖമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ കണ്ടത്. അവിടെയും ഉടുതുണി അഴിച്ച് മതം തെളിയിക്കേണ്ടിയ ഗതികേട് മനുഷ്യനുണ്ടാകുന്നു. മനുഷ്യൻ പിശാചായി മാറിയിരിക്കുന്നു. ഇത് പൈശാചികമാണ്, എത്ര ക്രൂരമാണ് ലോകത്തിൻ്റെ ഒരു ഗതികേട്, ഒരവസ്ഥയെ. നമുക്ക് പറയാം ഇത് അന്ത്യകാല ലക്ഷണങ്ങളാണെന്ന്. പക്ഷേ എത്ര സങ്കടകരമാണ്, എത്ര കഷ്ടകരമാണ്. ഈ പറഞ്ഞ സുശീൽ നഥനയേലാണ് എന്നെക്കൊണ്ട് ഇതൊക്കെ പറയിച്ചത്. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ആനുകൂല്യം കിട്ടുമെന്നൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചു കാണാം. അല്ലെങ്കിൽ കലിമ ചൊല്ലുവാൻ താൻ തയ്യാറല്ല ക്രിസ്ത്യാനി ആയതുകൊണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞതും നമ്മൾ കാണുന്നു. എന്താണെങ്കിലും അതിന് മറുപടി വെടിയുണ്ടിയായിരുന്നു. തോക്കുകൊണ്ടും വാളുകൊണ്ടും മനുഷ്യ മനസ്സുകളെ കീഴടക്കുവാൻ ആർക്കും കഴിയുകയില്ല. തോക്കുകൊണ്ടും വാളുകൊണ്ടും ഐഡിയോളജി മനുഷ്യൻ്റെ തലച്ചോറിലേക്ക് എത്തിക്കാം, പക്ഷെ മനസ്സിലേക്ക് എത്തിക്കുവാൻ കഴിയില്ല. ഇത് എല്ലാ മതങ്ങളും തിരിച്ചറിയുന്നത് നല്ലതാണ്. ആദ്യമായി ഭൂമിയിൽ വീണ രക്തസാക്ഷിയുടെ രക്തം അത് ഹാബേലിൻ്റേതായിരുന്നു. ഹാബേൽ മുതൽ ഇന്ന് വരെ മണ്ണ് ചുമന്നിട്ടുള്ള ഓരോ തുള്ളി ചോരയും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ പകരം വീട്ടുവാൻ വേണ്ടി വെച്ചിട്ടുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. അതിന് മതത്തിൻ്റെ അതിർവരമ്പുകളൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഭൂമി ചുമപ്പിച്ച ഓരോ തുള്ളി ചോരയ്ക്കും ഒരു പകരം വീട്ടിലുണ്ടാകും. കാരണം വേദപുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, രക്തസാക്ഷികളുടെ രക്തം അവരുടെ ആത്മാക്കൾ ദൈവത്തോട് നിലവിളിക്കുന്നു. ഹാബേലിൻ്റെ രക്തം നിലവിളിച്ചതുപോലെ മറക്കരുത്. ഹാബേലിൻ്റെ മരണവും രക്തസാക്ഷിത്വവും രണ്ട് തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ തമ്മിലുള്ള പകയായിരുന്നു. ഹാബേലിൻ്റെ ആരാധന, കയ്യിൻ്റെ ആരാധന, രണ്ട് തരത്തിലുള്ള ആരാധനകൾ. അന്ന് രണ്ട് തരത്തിലെ ആരാധന ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നൂറുകണക്കിന് മതങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ രക്തം ചൊരിയുന്നു. രക്തസാക്ഷികളുടെ രക്തം ഇനിയും നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു രക്തം മാത്രം മനുഷ്യവർഗത്തിന് അനുകൂലമായി അവൻ്റെ രക്തം ചൊരിഞ്ഞിട്ടും സംസാരിച്ചിട്ടേയുള്ളൂ. അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തമാണ്. എബ്രായ ലേഖനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തം, ക്ഷമിക്കണമേ എന്ന് സംസാരിക്കുന്ന രക്തം. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന യേശുവിൻ്റെ രക്തം. ഹാബേലിൻ്റെ രക്തം മുതൽ ഇന്ന് വരെ രക്തസാക്ഷികളുടെ രക്തം പ്രതികാരത്തിന് വേണ്ടി നിലവിളിക്കുമ്പോൾ യേശുവും യേശുവിൻ്റെ പിൻഗാമികളും ഇന്നും പ്രാർത്ഥിക്കുന്നു, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.